എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വളരെ നാടൻ വിഭവമായിട്ടുള്ള ചക്ക വേവിച്ചതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചക്ക വേവിച്ചതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. അത് ചോദിച്ചതൊരു പുതിയ ജനറേഷനിലെ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഉത്സാഹമായി അത് കാണിക്കാമെന്ന്. കാരണം ഇതൊന്നും പുതിയ ജനറേഷൻ ലിസ്റ്റിലുള്ള വിഭവങ്ങളല്ലല്ലോ സാധാരണ. ആ ചക്ക ഞാൻ കാണിക്കുന്നത് ഫ്രോസൺ ചക്ക. ഇത് ഫ്രോസണായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ചക്ക അരിഞ്ഞ് അങ്ങനെ തന്നെ പച്ച ചക്കയാണ്, അതങ്ങനെ തന്നെ അരിഞ്ഞ് കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പം ഇത് ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ചക്കയാണ് വേവിക്കുന്നത്. കാര്യം റോ ചക്ക അല്ലെങ്കിൽ ഫ്രഷായിട്ടുള്ള ചക്ക എൻ്റെ കയ്യിലില്ല ഇപ്പം കാണിക്കാനായിട്ട്. ഇതിൻ്റെ അരപ്പിന് പ്രത്യേകം വേണ്ടിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ വെളുത്തുള്ളി വേണം, കാന്താരിയാണ് നല്ലത്, ഇല്ലെങ്കിൽ പച്ചമുളക്, ഇല്ലെങ്കിൽ വറ്റൽമുളകായാലും കുഴപ്പമില്ല, കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ്. ഇഷ്ടം പോലെ കറിവേപ്പില വേണം, പിന്നെ നല്ലപോലെ തേങ്ങയും വേണം, മഞ്ഞൾ വേണം, ഉപ്പ് വേണം. ചില ദേശത്തോട്ടൊക്കെ ജീരകം അരയ്ക്കും കപ്പയ്ക്കും ചക്കയ്ക്കുമൊക്കെ. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ കോട്ടയത്ത് ജീരകം അരയ്ക്കാറില്ല. ചക്കയ്ക്ക് ഇഷ്ടം പോലെ കറിവേപ്പില അരയ്ക്കണം. ചക്ക വേവിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പച്ച കലർന്ന മഞ്ഞ ആയിരിക്കണം ചക്കയുടെ കളറ്. മഞ്ഞളിട്ടു, ഉപ്പ് ആവശ്യത്തിനിട്ടു. അതൊക്കെ ചക്കയുടെ അളവ് പോലെ ഇടാം. അല്ലെങ്കിൽ ഇളക്കി നോക്കുമ്പം ശരിക്ക് കൂട്ടി ഇളക്കുന്നതിന് മുമ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അല്പം ഉപ്പ് അന്നേരം ചേർത്താൽ മതി. പക്ഷേ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഉപ്പ് തന്നെ ഇട്ടാൽ ചേരാൻ പ്രയാസമാണ്. വെളുത്തുള്ളി, കാന്താരി ചക്കയോടൊപ്പം തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തതാണ് കാന്താരി. പിന്നെ ഇതിനകത്ത് തേങ്ങ ചേർത്ത് ചതച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. അതുപോലെ നല്ലപോലെ തേങ്ങയും വേണം. അതുപോലെ അരപ്പരയ്ക്കുമ്പം ഉപ്പ് കുറച്ച് മുമ്പോട്ട് നിൽക്കണം, എങ്കിലേ ചക്കയ്ക്ക് ഉപ്പുണ്ടാവത്തുള്ളൂ. ഒരു പ്രാവശ്യമായിട്ട് എല്ലാം അരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് സെറ്റായിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. ഇതിപ്പം രണ്ട് സെറ്റായിട്ട് അരച്ചു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാര്യം ആദ്യത്തേതിനകത്ത് ഇച്ചിരി മഞ്ഞൾ കൂടുതൽ ഭാഗമുണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ചക്കയ്ക്കകത്ത് ചേർക്കാൻ. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് നല്ലതുപോലെ വേണം അരപ്പിന്. ചക്ക വേവിക്കാനായിട്ട് വെക്കുമ്പം അടച്ച് വെക്കുമ്പോൾ എയർ ടൈറ്റായിട്ട് വെക്കണം. അതിന് വാഴയില ഉണ്ടെങ്കിലാണ് ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ ഹോളില്ലാത്ത ലിഡ് നോക്കി വേണം അടയ്ക്കാൻ. ആവിയിലാണ് ഇരുന്നാണ് ചക്ക വേകേണ്ടത്. തീ കത്തിക്കാം. എന്നിട്ട് ആദ്യത്തെ ഭാഗം ചക്കയിടാം. ഇത് ഫ്രീസറിലായതുകൊണ്ട് ആ ചക്കയുടെ വെള്ളം അതിൽ തന്നെ ഉണ്ടാവും, അത് കളയരുത്. കാര്യം അതിനകത്ത് ചക്കയുടെ ഫ്ലേവറും ഉണ്ടാവും. അപ്പം ഒരു ലെയർ നമ്മൾ ഇട്ടു, പകുതി ചക്ക ഇട്ടു. പിന്നെ നമ്മൾ ഈ അരപ്പങ്ങിടാം. അപ്പം ചക്ക വെന്ത് കഴിയുന്ന അതിൻ്റെ ആ മണം അതിനകത്തൊക്കെ തന്നെ പിടിച്ചങ്ങ് ശരിയായിക്കോളും. അതിനുശേഷം ബാക്കിയുള്ള ചക്ക അതിൻ്റെ മുകളിലേക്ക് നമുക്കിടാം. അതിങ്ങനെ വെച്ചാൽ നമുക്ക് ഇളക്കാനും എളുപ്പമുണ്ട്, അരപ്പെല്ലായിടത്തും പിടിക്കാൻ എളുപ്പമുണ്ട്. ഇങ്ങനെ വെച്ച് വേവിച്ചാൽ സംഗതികളെല്ലാം വെച്ചു. മിക്സി കഴുകിയ വെള്ളം കുറച്ചൊഴിച്ച് ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഇത് അടച്ചു വെക്കണം.
ആവി അല്പം പോലും വെളിയിൽ പോകരുത്. ഇതിപ്പം കുറച്ച് മാത്രം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് പാടല്ലേ അകത്തോ. അപ്പോൾ ഇങ്ങനെ തവിക്കണയോ വല്ലോ എന്നിട്ട് താഴെ ഇങ്ങനെ വെള്ളമുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ വെള്ളം ഒത്തിരി കൂടി പോയെങ്കിൽ, അഥവാ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി കൂടിപ്പോയെങ്കിൽ അന്നേരം നമ്മൾ ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ആ വെള്ളം പെട്ടെന്നൊന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പം ദാ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇപ്പം മുമ്പിലത്തെ പോലെ തന്നെ ഇങ്ങനൊരു തവിക്കണ ഇട്ടൊന്ന് നോക്കണം. താഴെ വെള്ളമില്ല, അത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇളക്കുന്നതിന് മുമ്പ് ഇച്ചിരി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ചക്ക വേവിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യം ചെയ്യാനുള്ളത്, നമ്മൾ ഫ്രോസൺ ചക്ക നല്ല നന്നായിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വേവിക്കാൻ വെക്കാവൂ. ഇതെ പിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്, ഉരുളിയല്ലേ. ഇതിനിങ്ങനെ നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തേ. മെല്ലെ മെല്ലെ ഇവനെ അങ്ങ് ഉഴുത് മറിച്ചാൽ മതി. ഇങ്ങനെ കണ്ടോ, അപ്പം ഇങ്ങനെ ലെയറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇളക്കാനും ഭയങ്കര എളുപ്പമായിട്ട് വരും. ഇങ്ങനെ നമ്മുടെ ചക്ക വേവിച്ചത് റെഡിയാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഇതിൻ്റെ കൂടെ ചേരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒന്ന് മുരിങ്ങയിലക്കറി, അതല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തി, പിന്നെ നല്ല ഒന്നാന്തരം മീൻകറി, നല്ല ചുമന്ന മീൻകറി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ശരിക്കും ഉണ്ടല്ലോ, ഈ കലത്തിൻ്റെ വക്കിൽ ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ തവിക്കണയും കൊണ്ടാണ് ഇവനെ ഇളക്കേണ്ടത്. അതായത് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം, നല്ല പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റും. തുടുപ്പ്, തവിക്കണ, ഇതൊക്കെയാണ് ചക്കയുടെ കൂടെ പോകുന്ന നല്ല കമ്പനികൾ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു വിഭവവുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.